Big round of applause. നിറ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം, ഹർഷാരവങ്ങളോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വൺ ആൻഡ് ഓൺലി ആസിഫിക്കയെ. ആൻഡ് ആസിഫിക്ക, welcome ചെയ്തവർക്കും ഇന്നത്തെ ഈ ഒരു ആഘോഷാരവങ്ങൾ തീർക്കും.
നമസ്കാരം. ആദ്യം രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വിജയാഘോഷത്തിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. എന്തോ പ്രിയപ്പെട്ട തിരുവനന്തപുരക്കാരെ, നമസ്കാരം. എപ്പോഴും സിനിമ വിജയിക്കുമ്പോ ഇവിടെ വരുന്നതും പ്രത്യേകിച്ച് mall of Travancore ഇൽ വരുന്നതും ഇവിടെ ഒരു സായാഹ്നം അടിച്ചു പൊളിക്കുന്നതും കേക്ക് കട്ട് ചെയ്യുന്നതും ഒക്കെ നമുക്കൊക്കെ അറിയാവുന്ന, കല്യാണം കഴിച്ചിട്ടുള്ള, കല്യാണം കഴിക്കാൻ പോകുന്നവര്, കല്യാണം കഴിച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവര്, സ്ത്രീധനം ചോദിക്കുന്നവര്, സ്ത്രീധനം കിട്ടാത്തവര്, അങ്ങനെയുള്ള നമുക്കറിയാവുന്ന ചുറ്റുമുള്ള ഒരുപാട് പേർക്ക് പരിചയമുള്ളതുപോലെ തോന്നുന്ന കഥാ സാഹചര്യങ്ങളുള്ള ഒരു സിനിമയാണ്. അപ്പോ കിഷ്കിന്ധ കാണ്ഡം, ഛെ, കിഷ്കിന്ധ കാണ്ഡം aabhyantharakuttavaali പോയി കാണണം. ഒരു വലിയ സക്സസ് ആയി മാറ്റിയ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം കേക്ക് കട്ട് ചെയ്ത് നമുക്കിത് അങ്ങോട്ട് ആഘോഷിക്കാം. Thank you.
പ്രേക്ഷകർ നെഞ്ചേറ്റിയ ആഭ്യന്തര കുറ്റവാളിയുടെ വിജയ ആഘോഷമാണ് കേക്ക് കട്ടിംഗ് സെറിമണിയിലൂടെ മധുരോദാരമായിട്ട് ഇതാ ആരംഭിച്ചിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു സായം സന്ധ്യയിലെ ആഘോഷങ്ങൾ.
ഇവിടെ വരാനും ഈ ഒരു സിനിമയുടെ തന്നെ ഭാഗമാകാനും പറ്റിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ കാണാത്തവര് വീണ്ടും പോയി കാണണം എന്ന് അപേക്ഷിക്കുന്നു. നല്ലൊരു സിനിമയാണ്. ഇതൊരു വൻ വിജയമാക്കി മാറ്റണം എന്ന് ആ, നല്ല ആഗ്രഹമുണ്ട്. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യണം. Thank you so much.
തീർച്ചയായും.
ആ, നമസ്കാരം. നമ്മൾ ഈ ഒരു കൊച്ചുപടം നിങ്ങളെല്ലാവരും ആ, കണ്ട് വിജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും കാണാത്തവര് തിയേറ്ററിൽ പോയി തന്നെ കാണാൻ കാണില്ലേ? കാണില്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷം ഇന്ന് ഈ ഒരു സക്സസ് സെലിബ്രേഷൻ നിങ്ങളുടെ എല്ലാവരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റിയതിന്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ജേണിയിൽ ഇനിയും ഇതേപോലുള്ള സ്നേഹം തുടർന്നുണ്ടാവണം. Thank you so much.
Thank you.
Hello Trivandrum, എല്ലാവരും സിനിമ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരെന്തായാലും പോയി കാണണം, മിസ് ചെയ്യരുത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you, thank you so much.
Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ നാടാണ് ട്രിവാൻഡ്രം. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെയാണ്. സോ I very happy ഈ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ. സിനിമ കാണാത്തവർ ഉറപ്പായും സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്യുക, because it's a nice movie. അഭിനയിച്ച ഞങ്ങൾ തന്നെ നല്ലതാണ് നല്ലതാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. And thank you, thank you so much.
And മൃണ്മയിക്കുട്ടി, എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഹലോ, എല്ലാവരും aabhyantharakuttavaali കണ്ടോ? ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണുക. നല്ല അടിപൊളി മൂവിയാണ്. Thank you.
Thank you so much. And Asifika, എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
ഇന്ന് ശനിയാഴ്ചയാണ്, ഒരു ഹോളിഡേ, നാളെ ഞായറാഴ്ച. അപ്പൊ ഇന്ന് നിങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയ ദിവസം ഒരുപാട് സമയം എടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ കാണുമ്പോ കൈ കാണിക്കുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഒരു വലിയ കൈയടി തന്നാൽ ഞങ്ങളങ്ങ് പോയിക്കോളാം. ഓക്കെ, thank you. അപ്പൊ ഇനി സിനിമ കാണാനുള്ളവർ കാണണം. aabhyantharakuttavaali സേതുവിന്റെ ആദ്യത്തെ സിനിമയാണ്. സേതു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ സ്റ്റേജിൽ വന്നത്. ഇത്രയും വർഷമായി സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിലും വിജയണ്ണും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമയുടെ പ്രൊമോഷന് വരുന്നതും അത് തിരുവനന്തപുരത്ത് തന്നെ വന്നതും അദ്ദേഹത്തിന് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ടാണ്. അപ്പൊ ഈ സിനിമ തിയേറ്റേഴ്സിൽ തന്നെ കാണാൻ ശ്രമിക്കുക. Thank you.
Thank you so much. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ആവർത്തി കൂടി സ്നേഹത്തിന്റെ ഭാഷയിലുള്ള നന്ദി.
പ്രേക്ഷകരുടെ ഒരു വാക്ക് കേൾക്കാം, പറഞ്ഞു. ഓ ഓക്കെ,
സംസാരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വാ, കേറി വരൂ, കേറി വരൂ.
ആസിഫ, ഇതാണ് ഒരു മനുഷ്യ സ്നേഹി. ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞു, സിനിമ പോലെയാണ്. മാംഗോ ചില്ലി മച്ചാൻ എന്റെ ചാനലിന്റെ പേര്. ഞാൻ നല്ല സിനിമയാണ് നല്ലതെന്ന് പറയും. അഴകെ.